കനത്ത മഴയിൽ ആലിപ്പറമ്പ് വില്ലേജ് പാടം വെള്ളത്തിൽ മുങ്ങി. ഇരു കരകളിലുമുള്ള വീടുകൾ ഇതോടെ ആശങ്കയിലായി. കാളിക്കടവ് പുഴയുടെ തീരത്തുള്ളവരെ മുൻകരുതലിന്റെ ഭാഗമായി മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്.
തിങ്കളാഴ്ച രാത്രി പെയ്ത ശക്തമായ മഴയിലാണ് ആലിപ്പറമ്പ് വില്ലേജ് കളത്തുംപാടം കരകവിഞ്ഞൊഴുകിയത്. വെള്ളം സമീപ പ്രദേശത്തെ കൃഷിയിടങ്ങളിലും കയറിയിട്ടുണ്ട്. കൂടാതെ വില്ലേജ് റോഡിലെ തൃപ്പുതമ്പുഴ ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ ഒരു വശം പാടെ തകർന്നിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പണി കഴിപ്പിച്ച ഭാഗത്താണ് റോഡ് തകർന്നത്. കാളിക്കടവ് പുഴയുടെ തീരത്തുള്ളവരെ മുൻകരുതലിന്റെ ഭാഗമായി മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഇനിയും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. CCN Perinthalmanna.